Hey guys, welcome back. This is your friend AB Gaming. അപ്പോൾ ഗായ്സ്, അപ്പോൾ നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് ലോഡ് ഉണ്ടായിരുന്നു. ഇന്നലെ നമ്മൾ ആ ടാറ്റയുടെ ചേസസ് നമ്മൾ കൊണ്ടുപോകുമ്പോൾ. അപ്പോൾ അത് ഇന്നലെ മിസ്സായിപ്പോയി ഗൈസ്. ഇന്നലെ ലോഡ് ക്യാൻസൽ ആയിപ്പോയി. അപ്പോൾ അത് നമുക്ക് ഇന്ന് കിട്ടിയിട്ടുണ്ട് ഗായ്സ്. അപ്പം നമ്മൾ ഇന്ന് അതുകൊണ്ട് പോകാനാണ് ഗൈസ് ഇന്നത്തെ പരിപാടി. അപ്പോൾ നമ്മൾ അതിനായിട്ട് എടുത്തേക്കുന്നത് നമ്മുടെ മാൻ്റെ ലോറിയാണ്. നമുക്ക് കുറച്ച് ടാസ്ക്കാണ്, മീൻസ് ഈ ഗൈസ്. പിന്നൊരു കാര്യം പറയാനുള്ളത്, വയനാട് ചുരം ആ ഒരു സൈസുള്ള വഴി കൂടെ ഓടിക്കണം എന്ന് ആഗ്രഹമുള്ളവർക്ക് വേണ്ടിയുള്ള വീഡിയോ ആണിത്. അപ്പോൾ ഇതിൻ്റെ ഈ മാപ്പും ഈ മോഡ് വെഹിക്കിളും കയറ്റേണ്ട ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, എപ്പോഴും നമ്മൾ കൊടുക്കുന്ന പോലെ ആസ് യൂഷ്വൽ. അപ്പം ഞാൻ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഞാൻ ആ മാപ്പിൻ്റെ ഓവർലൈൻ ഞാൻ കാണിച്ചു തരാം. ഈ മലയാണ് കേസ് നമുക്ക് കയറി പോകേണ്ടത്. എങ്ങനെയുണ്ട്? കിടിലനല്ലേ? സൂപ്പറല്ലേ? ഈ മല മൊത്തം കയറിയിട്ട് ഈ മലയുടെ മണ്ടയിലാണ് നമുക്ക് കൊണ്ടുപോയിട്ട് നമ്മുടെ ലോഡ് ഇറക്കുന്നത് ഗൈസ്. നമ്മുടെ ബേക്കിൽ കാണുന്നൊരു ബിൽഡിംഗ് പോലെ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടത്തേക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ അങ്ങോട്ട് നമുക്ക് ഒരു ലോഡ് മെറ്റൽ ആവശ്യമുണ്ട് പൊടിപ്പിക്കാനായിട്ട് കാണാൻ ഗൈസ്. അപ്പോൾ അത് കൊണ്ടുപോകുന്ന പരിപാടിയാണ് ഇന്ന്. നമ്മളിപ്പോൾ നമ്മുടെ വണ്ടിയിൽ കയറി വണ്ടി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഡ്രൈവറിനെ മാത്രമല്ല, ഇന്ന് കിളിയണ്ണനും കൂടെ ഉണ്ട്. ആദ്യം തന്നെ നമുക്ക് ഇങ്ങനത്തെ ഒരു കേവ് പോലത്തെ ഒരു സംഭവം കിട്ടും. കിട്ടുന്ന റോഡാണ്. എനിക്ക് പേഴ്സണലി വളരെ നല്ലോണം ഇഷ്ടപ്പെട്ടൊരു മാപ്പാണ് ഗൈസ്. ആദ്യം തന്നെ നമുക്ക് വണ്ടി കയറുന്നുണ്ട്, നമുക്ക് ആദ്യം തന്നെ ഒരു വളവ് കിട്ടും. പക്ഷേ ഇതല്ല, കുറച്ചുകൂടെ പോകുമ്പോഴാണ് ഹൈലൈറ്റ്. ഞാനത് കാണിച്ചു തരാം ഗൈസ്, നിങ്ങൾ വെയിറ്റ് ചെയ്യുക. നമ്മുടെ കാറ് പോലും ഈ കയറ്റം സെക്കൻഡിൽ കയറാറില്ല ഗൈസ്. പക്ഷെ നമ്മുടെ മാൻ, നമ്മുടെ ഭാരത് ബെൻസ് നമ്മളെ രക്ഷിച്ച് ഗൈസ്. അതാണ്ട് കയറി പോണുണ്ടത്, ഏത് ലുക്ക് ഗൈസ്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ചുരം എത്തിയേക്കണ. ഇതാണ് നമ്മുടെ ഫസ്റ്റ്. വലിയ ഒന്ന് സ്ലോ ഡൗൺ ആക്കിയേക്കാം. നമുക്ക് ബ്രേക്ക് കിട്ടിയില്ലെങ്കിൽ അത് അപ്പുറത്തവൻ്റെ നെഞ്ചത്തായിരിക്കും. ഒരാളെ ജസ്റ്റ് ഒന്ന് ഞാൻ ഈ ആ ക്രിസ്റ്റക്കാരൻ കംപ്ലൈൻറ്റ് കൊടുക്കാതിരുന്നാൽ മതിയായിരുന്നു. നല്ല മഴയാണ് ഗൈസ്, നമുക്കൊന്ന് വൈപ്പർ ഇട്ടേക്കാം. അടുത്ത വളവ് ഇതാണ് ഞാൻ പറഞ്ഞ മറ്റേ സൈഡിൽ ആക്സിഡൻറ്റ് മിററൊക്കെ ഉണ്ട് ഗൈസ്. കൈവരി ഇല്ലാത്തൊരു പാലം എത്തിയിരിക്കുകയാണ്. ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോയി കഴിഞ്ഞാൽ നമ്മുടെ താഴെയാണ് ഗൈസ്.
അതാണ്ട് ക്രിസ്തുക്കാരൻ കൊണ്ട് ഫ്രണ്ടിൽ നിന്ന് ചവിട്ടിയേക്കണം. നമ്മളെ വലിയ വണ്ടിയായതുകൊണ്ട് നമുക്ക് ഈ വളവിൽ നിന്ന് ഓവർടേക്ക് ചെയ്ത് പോകാൻ പറ്റില്ല. അപ്പുറത്തുനിന്ന് വല്ല വണ്ടി വന്ന് കയറ്റത്തിൽ വലി മുട്ടിപ്പോയി കഴിഞ്ഞാൽ നമ്മൾ പെട്ടു പോകും ഗൈസ്. അതിൻ്റെ ഇടയ്ക്ക് കാറ് ഇവനൊക്കെ ആക്സിഡന്റ് ഒറ്റ ചവിട്ടിൽ കയറ്റിക്കൊണ്ട് പോകാമല്ലോ. അതാണ് കണ്ട പോയ പോക്ക് കൊണ്ട് എന്നിട്ട് ഇവിടുന്ന് ചവിട്ടി കളിച്ച്. പിന്നെ നമ്മൾ ഫസ്റ്റ് ഗിയറിൻ്റെ ആവശ്യമൊന്നുമില്ല, നമ്മൾ സെക്കൻഡിൽ തന്നെ കയറ്റുന്ന ആൾക്കാരാണ്. നമ്മുടെ ഡ്രൈവർ ആണെങ്കിൽ നല്ല എക്സ്പീരിയൻസ് ഉള്ള ആളാണ് ഗൈസ്. അതുകൊണ്ട് ട്രക്കുകാരനെ കൊണ്ട് കുത്തി, നമ്മുടെ ബേക്കിൽ കൊണ്ട് കുത്തി. അത് മരത്തിൻ്റെ ലോഡ് എടുക്കാൻ പോണ വണ്ടിയാണെന്ന് തോന്നുന്നു ഗൈസ്. എനിക്ക് ഇൻറ്റീരിയർ ഇട്ട് ഓടിക്കുന്നതാണ് ഗൈസ് കൂടുതൽ ഇഷ്ടം എക്സ്റ്റീരിയറിനേക്കാളും. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടം എന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. നമുക്ക് മെല്ലെ ഒന്ന് തേർഡ് ഗിയറിൽ മാറ്റി സ്പീഡ് കൂട്ടാണ്. അത് പിന്നെയും മഴ, ഇത് ഭയങ്കര മഴയാണല്ലോ. ഇപ്പോൾ നമ്മുടെ ഈ പോക്ക് നമുക്ക് നമ്മുടെ ജില്ലിക്കല്ലൊക്കെ ഒലിച്ച് പോകും ഗൈസ്. സൈഡിൽ എന്താ കർട്ടണൊക്കെ വലിച്ചിട്ടിട്ട് എന്താ കല്യാണമുണ്ടോ? ഇത് അടുത്ത വളവ്. ഓ, ഒരു ആക്സിഡൻ്റ് അല്ലേ അവിടെ കാണണേ? ഇതാണ്ട് MV പോലീസൊക്കെ വന്നേക്കുന്നത്. ഒരു ബസ് ഇവിടെ മറിഞ്ഞ് ബസ്സും കാറും കൂട്ടിയിടിച്ചാന്ന് തോന്നുന്നു. എനിക്ക് മറിഞ്ഞു കിടക്കണുണ്ടോ ഗൈസ്? നമ്മുടെ കിളിയണ്ണൻ ആംബുലൻസ് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ആംബുലൻസ് ഉടനെ വരുന്നതായിരിക്കും. നമുക്ക് മെല്ലെ വണ്ടി എടുക്കാം. നമുക്ക് ലോഡ് ഇറക്കി കഴിയുമ്പോൾ നമ്മൾ ലോഡ് ഇറക്കിനോട് എത്തുന്നതിന് മുമ്പ് ഇവരെ ഹോസ്പിറ്റലിൽ എത്തിച്ചിരിക്കും ഗൈസ്. അതാണ്ട് അടുത്ത ആക്സിഡൻറ്റ് ഗൈസ്. ഇത് ബസ്സും അത് വേറൊരു വാനും കൂടെ നമ്മുടെ പിക്കപ്പും കൂടെ കൂട്ടിയിടിച്ചേക്കണേ. പോലീസ് ഫ്രണ്ടിലും ബേക്കിലും നിർത്തി. ഇവരെന്താ എസ്കോട്ട് വന്നേക്കണേ? അണ്ണന്മാരെ ആക്സിഡൻ്റ് ആണ്, ഹോസ്പിറ്റലിൽ എത്തിക്ക്. നമുക്ക് ഗ്ലാസ്സിലൊക്കെ കണ്ട മെഴ്സിഡീസിൻ്റെ ചിഹ്നമുണ്ട്. ശേതല്ലേ ഗൈസ്. പിന്നെ ഒരു കാര്യം പറയാനുള്ളതേ, ഈ മാപ്പ് നമ്മുടെ ആക്സിഡൻറ്റിൻ്റെ പേര് കേട്ട മാപ്പാണ്. അപ്പോൾ കളിക്കുമ്പോൾ ഒന്ന് സൂക്ഷിച്ച് കളിക്കുക ഗൈസ്. ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിക്കഴിഞ്ഞാൽ വണ്ടി കൊക്കേലാണ്. പിന്നെ പണിയണമെങ്കിൽ നല്ല RP വേണം ഗൈസ്. അപ്പോൾ നമ്മുടെ സ്പോട്ട് ഏകദേശം എത്താൻ ജസ്റ്റ് മിസ്. ഇപ്പോൾ എനിക്ക് ക്രിസ്റ്റക്കാരൻ നമ്മുടെ ടയറിൻ്റെ അടിയിൽ നിന്നേനെ. മഴ പോയിരിക്കുകയാണ്. ഞാൻ ഓവർടേക്ക്, ഞാൻ തോപ്പിച്ചടാ തോപ്പിച്ചടാ, കൂ കൂ കൂ. ധൈര്യമുണ്ട് തോപ്പിക്കടാ നീ തിരിച്ച് വാട്ടറൊക്കെ ഗൈസ്. അപ്പോൾ നമ്മളിവരുടെ ബോർഡറിൽ കയറിയിരിക്കുകയാണ്. ഇവിടെയാണ് ഗൈസ് നമ്മുടെ ലോഡ് ചെയ്താൽ ഞാൻ പറഞ്ഞ അപ്പുറത്തെ പോലുള്ള കൺസ്ട്രക്ഷൻ. ഇത് രണ്ട് നമ്മുടെ ബോസിൻ്റെതാണ്. അതുകൊണ്ട് നമ്മളെ തന്നെ ലോഡ് ഏൽപ്പിച്ച് വിശ്വസിച്ച് കൊണ്ടുവരാൻ വേറെ ആളൊന്നുമില്ല ഗൈസ് ബോസിന്. അപ്പോൾ ഇവിടെയാണ് ഗൈസ് നമ്മുടെ ലോഡ് ഇറക്കേണ്ടത്. നമുക്ക് ലോഡ് മെല്ലെ അങ്ങ് ഇറക്കിയേക്കാം. ഡ്രൈവറാണ് സീൻ.
ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്താൽ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോയും നോട്ടിഫിക്കേഷൻ ഡയറക്റ്റ് എടുക്കുന്നതായിരിക്കും. അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. ബൈ.